നമ്മുടെ ഈ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഈ ഒരു ഇൻവെസ്റ്റ് സമ്മിറ്റിൻ്റെ പ്രിപ്പറേഷൻസിൻ്റെ ഒരുക്കങ്ങളുടെ അവസാനവട്ട ഒരുക്കങ്ങളെക്കുറിച്ച് നമ്മളോട് രണ്ട് വാക്ക്. തിരക്കെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മളുടെ ഒരുക്കങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ്?
അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ വിരുന്ന് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. വിദേശങ്ങളിൽ നിന്ന് ഉള്ള മന്ത്രിമാരും അതുപോലെയുള്ള ഡെലിഗേറ്റ്സും ഏകദേശം 150ഓളം വിദേശ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. 26 രാജ്യങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തമുണ്ട്. ഇതുകൂടാതെ ഏകദേശം 3500ഓളം ഡെലിഗേറ്റ്സും ഒഫീഷ്യൽസും കൂടി ഉണ്ടാവും. ഇത് ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
ലോകത്തെ വളരെ പ്രധാനപ്പെട്ട വ്യവസായ സംരംഭകരുടെ ഒരു പ്രാതിനിധ്യം, അതുപോലെ തന്നെ അത്
കാര്യമായിട്ടുണ്ടായിട്ടുണ്ട്. അമേരിക്ക മുതൽ ജപ്പാൻ വരെ ഞങ്ങൾ നടത്തിയിട്ടുള്ള ഇൻട്രാക്ഷൻസ്, റോഡ് ഷോസ്, അതുപോലെ ചർച്ചകൾ അവയെല്ലാം തന്നെ ഗുണം ചെയ്തിട്ടുണ്ട്. കൂടാതെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പരമ്പരാഗത മേഖല വരെ പൂർണ്ണമായി സ്പർശിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതായത് ഇതുവരെ നമ്മൾ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇത്തരമൊരു മീറ്റിലെ ഏറ്റവും വലിയ രജിസ്ട്രേഷനാണോ ഇത്തവണ സംഭവിച്ചത്?
വാസ്തവത്തിൽ ഞങ്ങൾക്ക് നിവൃത്തിയില്ലാതെ ഇന്നലെ നിർത്തിവെക്കേണ്ടി വന്നു. 5000 കടന്നിരിക്കുകയാണ്, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഭയപ്പാടുണ്ട് അല്പം. അതെന്തായാലും എല്ലാവരും വരട്ടെ, കുഴപ്പമൊന്നുമില്ല.
അത് നമ്മൾ എത്ര ആൾ വന്നാലും കേരളം അതിഗംഭീരമായി അവരെ ഹോസ്റ്റ് ചെയ്യും, നന്നായി അവരെ സ്വീകരിച്ച് നമ്മൾ നടത്തും. നമ്മുടെ ഈ വ്യാവസായിക അന്തരീക്ഷത്തിൽ വന്ന മാറ്റമാണോ ഈ പ്രതീക്ഷ കൂട്ടുന്നത്, ലോകത്തിൻ്റെ പ്രതീക്ഷ കൂട്ടുന്നത്?
എനിക്ക് മനസ്സിലായത്, ഞാൻ അന്തർദേശീയ രംഗത്തുള്ളവരും ദേശീയ രംഗത്തുള്ളവരും ആയിട്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യമായൊരു മാറ്റമുണ്ടായി എന്നൊരു തോന്നലുണ്ട്. ഒരുപാട് പ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നിയമങ്ങളിലുള്ള മാറ്റങ്ങൾ, ഭരണപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, അതിലുപരിയായിട്ട് വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കാര്യമായ രീതിയിൽ തന്നെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാം.
ഈ നിക്ഷേപ നിർദ്ദേശങ്ങൾ വരുമ്പോൾ ഈ ഇൻവെസ്റ്റ് കേരളയിൽ എങ്ങനെയാണത് പരിഗണിക്കുന്നത്? അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാവും?
ഇവിടെ വെച്ച് ഉണ്ടാകുന്ന നിക്ഷേപ നിർദ്ദേശങ്ങൾ, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റും ഇവ പൂർണ്ണമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി അങ്ങേയറ്റം സമ്പൂർണ്ണമായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകും. സമയബന്ധിതമായിട്ട് എല്ലാ പെർമിഷൻസും സാങ്ഷൻസും കൊടുത്തുകൊണ്ട് വ്യവസായം ആരംഭിക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിനെ സംബന്ധിച്ച് ആ പ്രോസസ്സിനെ കുറിച്ച് ആളുകൾക്കൊരു ക്ലാരിറ്റിയോടെ എത്ര ഓഫർ, നമ്മൾക്ക് എത്രമാത്രം ഇതുകൊണ്ട് ഉണ്ടാകുന്ന സാധ്യതകളൊക്കെ ഒരു വൈറ്റ് പേപ്പർ കിട്ടുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മളൊരു പൊള്ളയായ വാക്കുകൾ പറയുന്നില്ല. കൃത്യമായ കണക്കുകൾ,
മന്ത്രി പറഞ്ഞ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള,
കാര്യമാത്രം പ്രസക്തമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് മാത്രം, നാളെ നടക്കാൻ ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം.
ഓക്കെ, അത് തന്നെയാണ് വേണ്ടതും. Anyway, all the best, thank you.